ഇന്ത്യയിൽ വന്നു പോകുന്ന എല്ലാ വിമാന കമ്പനികളും ഇനി എല്ലാ യാത്രക്കാരുടെയും സമ്പൂർണ്ണ വിവരങ്ങൾ ഇന്ത്യയുടെ കസ്റ്റംസിന് നിർബന്ധമായും കൈമാറിയിരിക്കണം. ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ നിന്ന് ഇന്റർനാഷണൽ സർവീസ് നടത്തുന്ന എല്ലാ വിമാന കമ്പനികളും യാത്രക്കാരുടെ സമ്പൂർണ്ണ വിവരങ്ങളടങ്ങുന്ന ഡാറ്റ ഇന്ത്യയുടെ കസ്റ്റംസിന് കൈമാറിയിരിക്കണമെന്ന നിബന്ധന പ്രാബല്യത്തിൽ വരികയാണ്. CBIC എന്ന ടാക്സ് സ്ഥാപനം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമാന കമ്പനികൾ ഇക്കാര്യത്തിൽ പരാജയപ്പെട്ടാൽ 25,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ ഈടാക്കും. പേര്, മൊബൈൽ നമ്പർ, പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, payment mode, credit card number, അതേ PNRലെ മറ്റ് യാത്രക്കാരുടെ വിവരങ്ങൾ, യാത്രയുടെ അന്തിമ ഡെസ്റ്റിനേഷൻ എന്നിവ 24 മണിക്കൂർ മുമ്പ് തന്നെ കസ്റ്റംസിന് കൈമാറണം എന്നതാണ് വ്യവസ്ഥ. ഇന്ത്യയിലേക്ക് വരുന്ന യാത്രക്കാർക്കും ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുന്ന യാത്രക്കാർക്കും ഇത് ബാധകമാണ്. ചൈനയിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ പുതിയ രോഗത്തിന് ഇന്ത്യയിൽ എന്തെങ്കിലും ആശങ്ക സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യം എല്ലാവരും ചോദിക്കുമ്പോൾ അതിന് ചില മറുപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വരികയാണ്. ചൈനയിൽ HMPV virus പടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ആശങ്ക വേണ്ടെന്ന് ഇന്ത്യയുടെ Directorate of General Health Services DGHSൻ്റെ ഉന്നത ഉദ്യോഗസ്ഥൻ ഡോക്ടർ അതുൽ ഗോയൽ വ്യക്തമാക്കി. എല്ലാവിധ ശ്വാസകോശ രോഗങ്ങൾക്കെതിരെയും മുൻകരുതൽ സ്വീകരിച്ചാൽ മതിയെന്നും HMPV എന്ന ന്യൂമോ വൈറസിനെക്കുറിച്ച് മാത്രമായി ആശങ്ക വേണ്ടെന്നും ഡോക്ടർ അതുൽ പറഞ്ഞു. അതേസമയം ചൈനയിലെ സാഹചര്യങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് National Centre for Disease Control NCDC വ്യക്തമാക്കി. WHO അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ അപ്ഡേറ്റിനായി ഇന്ത്യ കാത്തിരിക്കുകയാണെന്നും ചൈനയിലെ സാഹചര്യങ്ങൾ വെരിഫൈ ചെയ്യപ്പെട്ടിട്ടില്ലെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ CNBC ചാനലിനോടും പറഞ്ഞു. എന്നാൽ അജ്ഞാത ഉറവിടം സൂചിപ്പിക്കുന്ന ന്യൂമോണിയ കേസുകൾ തങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ചൈന ഇന്ന് ജനുവരി 3-ന് വ്യക്തമാക്കി. ശൈത്യകാലത്ത് പൊതുവെ ശ്വാസകോശ രോഗങ്ങൾ കൂടുന്ന പ്രവണതയുണ്ടെന്നും ചൈന പറയുന്നു. അതേസമയം റോയിട്ടേഴ്സിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ചൈനയുടെ വടക്കൻ മേഖലകളിൽ HMPV രോഗബാധ 14 വയസ്സിന് താഴെയുള്ളവരിൽ കൂടുക തന്നെയാണെന്നാണ്. കൾച്ചർ ചെയ്യപ്പെട്ട കോശങ്ങളിൽ വളരുന്ന അജ്ഞാത വൈറസുകളെക്കുറിച്ച് 2001 നെതർലൻഡ്സിലെ സാഹചര്യം മുൻനിർത്തിയാണ് ആദ്യമായി RAP PCR test വഴി HMPVയെക്കുറിച്ച് റിപ്പോർട്ട് പുറത്തു വന്നത്. റാസൽ ഖൈമയിലെ ജബൽ ജയ്സ് മലമുകളിൽ ഇന്ന് തണുപ്പിൻ്റെ വിശിഷ്ട അത്ഭുതമായിരുന്നു. റാസൽ ഖൈമ ജബൽ ജയ്സിൽ ഇന്ന് രാവിലെ 6:45-ന് 2.2 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. ഒപ്പം ക്രിസ്റ്റൽ കഷ്ണങ്ങൾ പോലെ മലമുകളിൽ നിരവധി ഐസ് കട്ടകൾ കാണപ്പെട്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത്തവണത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇന്ന് രാവിലെ ജബൽ ജയ്സിൽ രേഖപ്പെടുത്തിയതെന്ന് NCM വ്യക്തമാക്കി. പലയിടങ്ങളിലും ഇന്ന് മഴ ലഭിക്കുകയും ചെയ്തു.
His Highness Sheikh Mohammed Dubai ഭരണാധികാരിയായിട്ട് നാളെ 19 വർഷം തികയുകയാണ്. 19 കൊല്ലം മുമ്പ് 2006 Dubai ഭരണാധികാരിയായി his highness Sheikh Muhammad അധികാരത്തിലെത്തിയ ജനുവരി 4 ഇത്തവണ ആഘോഷിക്കുന്നത് രാജപത്നിയായ ഷേഖ ഹിന്ദ് ബിന്ദ് മക്തൂമിന് സമർപ്പിക്കുന്ന വിധത്തിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ ദിനം ഭാര്യയുടേതാണെന്ന് അദ്ദേഹം പറയുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹാരിതയുള്ളത് ഭാര്യയ്ക്കാണെന്നും തൻ്റെ ഭാര്യ ദുബായിയുടെ ആത്മാവാണെന്നും ഷേഖ് മുഹമ്മദ് പറയുന്നു. ഇത് സംബന്ധിച്ച് ഭരണാധികാരി കവിത എഴുതുകയും ചെയ്തു. അടിയന്തര ശ്രദ്ധ വേണ്ട ഒരു കാര്യം സൂചിപ്പിച്ച് ഇന്നത്തെ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നു. ഒരു കണക്കനുസരിച്ച് UAE കൊച്ചുകുട്ടികളിൽ 1/3 കുട്ടികൾ സൈബർ അറ്റാക്ക് നേരിടുന്ന വിധത്തിലാണ് എന്നാണ് പറയുന്നത്. UAEയുടെ സൈബർ സെക്യൂരിറ്റി കൗൺസിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കൊരു ഡിജിറ്റൽ സേഫ്റ്റി പ്രദാനം ചെയ്യാൻ ചുറ്റുവട്ടത്തുള്ളവർ, മാതാപിതാക്കളും സ്കൂൾ അധ്യാപകരുമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഇതിനർത്ഥമുണ്ട്. ഓരോ കുട്ടിക്കും കൊടുക്കേണ്ടുന്ന സ്ക്രീൻ ടൈമിൻ്റെ അളവ് പരിമിതപ്പെടുത്തുക അടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ദുബായ് വാർത്തയുടെ ജനുവരി 3-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.